എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇപ്പോൾ സംസ്ഥാനത്ത് 2023 ഡിസംബർ മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്. 2024 മെയ് 29 മുതൽ ആരംഭിച്ച് ജൂൺ 10 കൂടി ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു പെൻഷൻ വിതരണം പൂർത്തീകരിച്ചു. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേർന്നിട്ടുണ്ട്. പല ആളുകൾക്കും കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല എന്ന് കമന്റുകളിലൂടെ കാണാനിടയായി. പല കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു പെൻഷൻ ലഭിക്കാത്തത്. അത് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് തന്നെ നിങ്ങളെ അറിയിച്ചിരുന്നു. നിങ്ങളുടെ പെൻഷൻ രേഖയിലും ആധാർ വിവരത്തിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ ആ ഒരു കേന്ദ്രവിഹിതം ലഭിക്കില്ല. കാരണം കേന്ദ്രം എന്ത് ആനുകൂല്യം നൽകുന്നതും ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അപ്പം ആധാറിലും പെൻഷൻ രേഖയിലും വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പുതിയ ആധാർ കാർഡിൻ്റെ പകർപ്പ് പഞ്ചായത്തുകൾ നൽകുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ വരുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് പരിശോധിക്കുക. ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ KYC നടപടികൾ പൂർത്തീകരിക്കാത്തത് മൂലം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് മരവിച്ച് കിടക്കുന്നുണ്ടോ എന്നും പരിശോധിക്കുക. അത് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 100ഉം 200ഒക്കെ കുറവ് ഉണ്ടായിട്ടുണ്ട്. അവരോടാണ് ഇത് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവാക്കിയാലേ കേന്ദ്രം നൽകുന്ന ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ജൂൺ മാസത്തിലും പെൻഷൻ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ പെരുന്നാളിന് മുമ്പ് പെൻഷൻ ലഭിക്കുമോ എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിക്കുകയുണ്ടായി. അതൊരിക്കലും ലഭിക്കില്ല. കാരണം ഇപ്പോഴത്തെ സർക്കാരിന്റെ സാഹചര്യത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് പെൻഷൻ വിതരണം നടക്കില്ല. പിന്നെ 3200 2 മാസത്തേത് ലഭിക്കുമോ എന്നാണ് അടുത്ത ചോദ്യം. അതും ഉണ്ടാകില്ല. ഈ ഒരു ജൂൺ മാസത്തിൽ ലഭിക്കുകയാണെങ്കിൽ 1600 തന്നെയായിരിക്കും ലഭിക്കുക. ഇപ്പോൾ ഈ മാസം 4-ാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ 2000 കോടി രൂപ കടമെടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ നികുതി വിഹിതമായിട്ട് 2690 കോടി കൂടി ലഭിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഒരു മാസത്തേത് നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ മാസം അവസാനത്തോടു കൂടിയിട്ടേ പെൻഷൻ വിതരണം നടത്താനുള്ള ഒരു സാധ്യതയുള്ളൂ. അതാണ് ഇനി അങ്ങോട്ടുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് എല്ലാവർക്കും അറിയാം. മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കാണ് അങ്ങനെ മുടങ്ങിക്കിടക്കുന്നത്. ആ ഒരു ആളുകൾക്ക് എല്ലാ മാസവും 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് നടത്താം. പിന്നെ പെൻഷൻ കുടിശ്ശികയുടെ കാര്യമാണ്. അത് ഇപ്പോൾ എന്തായാലും നൽകാനുള്ള സാധ്യതയില്ല. കാരണം സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാർ ജീവനക്കാരുടെ പിരിഞ്ഞുപോക്ക് കാരണം അവർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം നൽകുന്ന ഒരു പ്രയാസത്തിലാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പെൻഷൻ കുടിശ്ശിക നൽകാനുള്ള സാധ്യതയില്ല. ഒരു മാസത്തേത് മുടങ്ങാതെ ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് വലിയ കാര്യം എന്നാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. പെൻഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും അറിയിപ്പുകളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. പല കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.